പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സുഹൃത്തിന്റെ ID card എങ്ങനെ നമുക്ക് നമ്മുടെ ആപ്പിലൂടെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ്. അതിനായി നമ്മുടെ നിലവിലുള്ള ആപ്പിനെ ഒന്ന് ക്ലിയർ ഡാറ്റ അടിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്ത ശേഷം ആപ്പ് ഇൻഫോ എന്ന് പറയുന്ന ഭാഗം എടുത്ത് ക്ലിയർ ഡാറ്റ അടിക്കുക. ഓക്കെ അമർത്തുക. അപ്പോൾ നമ്മുടെ മൊബൈലിലെ ഡാറ്റ ക്ലിയർ ആവുന്നതാണ്. പിന്നെ അതിന് ശേഷം രണ്ടാമതും നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്ത് നമ്മുടെ സുഹൃത്തിന്റെ ഫോൺ നമ്പർ എൻറ്റർ ചെയ്യുക. ഫോൺ നമ്പർ എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തിന്റെ ഫോണിലേക്ക് ഒരു OTP വരുന്നതാണ്. ആ OTP നമ്മൾ നമ്മുടെ ഫോണിൽ എൻറ്റർ ചെയ്യുക. അത് എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൾറെഡി മെമ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭാഗവും കാര്യം, അല്ലെങ്കിൽ അയാൾ ആൾറെഡി മെമ്പർ ആണെങ്കിൽ അയാളുടെ ID കാർഡും വിവരങ്ങളും നമ്മുടെ ഫോണിൽ ലഭിക്കുന്നതാണ്. ഇതിൽ നമ്മുടെ ആ സുഹൃത്തിന്റെ ഇതാണ് വർക്ക് ചെയ്യുന്നത്. ആ സുഹൃത്തിന്റെ ID കാർഡും വിവരങ്ങളും നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അയാളുടെ QR code, എല്ലാ വിവരങ്ങളും ഇതിൽ ലഭ്യമാണ്. ശേഷം നമ്മുടെ ഈ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ക്ലിയർ ഡാറ്റ അടിച്ച് നമ്മുടെ മൊബൈൽ നമ്പർ എൻറ്റർ ചെയ്താൽ നമ്മുടെ ID card നമുക്ക് അതിൽ തിരിച്ച് ലഭിക്കുന്നതുമാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ വേറെ ഡുവൽ ആപ്പ് ഉപയോഗിച്ചും ഇതേപോലെ ചെയ്യാവുന്നതുമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.